ക്കാരുടെ സ്വന്തം MLA advocate Chandy ഉമ്മനെ പങ്ങട സെന്റ് മേരീസ് ഇടവകയിലേക്ക് മറുപടി പ്രസംഗത്തിനായി സ്വാഗതം ചെയ്യുന്നു.
ഏറ്റവും അഭിനന്ദനായ ഗീവർഗീസ് മാർ പീലക്സിനോസ് തിരുമേനി, അഭിവന്ദ്യ വൈദിക ശ്രേഷ്ഠരെ, പ്രിയപ്പെട്ട ശൈലജ ചേച്ചി, മറ്റ് ബാബുച്ചേട്ടൻ, പ്രിയപ്പെട്ട വിശ്വാസ സമൂഹമേ, ഞാനും ഒരു നീണ്ട പ്രസംഗത്തിന് മുതിരുന്നില്ല. പ്രത്യേകിച്ച് ഇനിയും പല പരിപാടികളുണ്ട്. ഉച്ച കഴിയുമ്പോൾ ശശി തരൂർ നമ്മുടെ മണ്ഡലത്തിൽ വന്ന് 6 വീട് അപ്പയുടെ പേരിൽ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം മാവേലിക്കരയിൽ 3 പരിപാടികൾ അതേസമയം വെച്ചിട്ടുണ്ട്. യൂത്ത് ഓർത്തഡോക്സ് യൂത്ത് മൂവ്മെന്റിന്റെ ഒരു പരിപാടി ഉൾപ്പെടെ. അതുകൊണ്ട് ഞാൻ നീണ്ട പ്രസംഗത്തിന് മുതിരുന്നില്ല. പ്രത്യേകിച്ചും എന്റെ പിതാവുമായി എന്നെ താരതമ്യം ചെയ്യാൻ യാതൊരു കാരണവശാലും സാധിക്കത്തില്ല. അദ്ദേഹവും ഞാനും തമ്മിൽ യാതൊരു താരതമ്യമേ ഇല്ല. അപ്പം അദ്ദേഹം, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അത് ഞാൻ ഇലക്ഷൻ സമയത്ത് പറഞ്ഞ് ജാമ്യം എടുത്തിട്ടാണ് മത്സരിച്ചത്. സൂര്യനാണെങ്കിൽ ഞാൻ ചന്ദ്രൻ മാത്രമാണ്. അവിടുത്തെ വെളിച്ചം കൊണ്ട് മാത്രമാണ് ഞാൻ ഓടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് അദ്ദേഹവുമായി താരതമ്യം ചെയ്യാനോ അല്ലെങ്കിൽ വലിയ ഒരു കാര്യം പറയാനോ ഒന്നും എനിക്ക് സാധിക്കത്തില്ല. പക്ഷെ നിങ്ങളെല്ലാവരുടെയും സ്നേഹം കഴിഞ്ഞ കാലങ്ങളിൽ എനിക്ക് തന്നതുപോലെ ഇപ്പോഴും തരുന്നതിൽ വളരെയധികം സന്തോഷം. അഭിനന്ദനായ തിരുമേനിയുടെ വാക്കുകൾക്കും നന്ദി പറയുവാൻ ഈ അവസരമെടുക്കുന്നു. എല്ലാവരുടെയും പ്രാർത്ഥന ഇനിയും ഉണ്ടാവണം. ഒത്തിരി കാര്യങ്ങൾ പുതുപ്പള്ളിക്ക് വേണ്ടി ചെയ്യുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പ്രത്യേകിച്ച് ഈ കുട്ടികൾക്ക് വേണ്ടി ഒരു സ്പോർട്സ് സെൻറ്റർ, നമ്മുടെ പുതുപ്പള്ളി മണ്ഡലത്തെ ഒരു സ്പോർട്സിൻ്റെ സെൻറ്ററാക്കി മാറ്റണം എന്നുള്ള ആഗ്രഹവുമായി നമ്മൾ മുന്നോട്ട് പോവുകയാണ്. അപ്പയുടെ പേരിലൊരു സ്പോർട്സ് ഫൗണ്ടേഷൻ രൂപീകരിച്ചിട്ടുണ്ട്. അതിന്റെ രജിസ്ട്രേഷൻ ഉടനെ തന്നെ നടക്കുന്നതായിരിക്കും. അതിനുശേഷം പല ഭാഗത്തായിട്ട് ചെറിയ ചെറിയ സ്റ്റേഡിയങ്ങളും അല്ലെങ്കിൽ ചെറിയ ചെറിയ സ്പോർട്സിൻ്റെ ഏരിയാസ് കൊണ്ടുവരണം. പ്രത്യേകിച്ച് കുട്ടികൾക്കാണ് എനിക്ക് തോന്നുന്നത് നമ്മുടെ ഏറ്റവും വലിയ സ്ട്രഗിൾ ചെയ്യുന്നൊരു കാലഘട്ടം. ഒന്നാമതെ അവർക്ക് നോ പറയാൻ അല്ലെങ്കിൽ നോ ഫേസ് ചെയ്യാൻ സാധിക്കുന്നില്ല. അവർക്ക് കഴിഞ്ഞ ദിവസം ഞാൻ ഒരു മരണ വീട്ടിൽ ചെന്നപ്പം ഒരു കുട്ടി ആത്മഹത്യ ചെയ്തിരിക്കുക, ഫോൺ മാറ്റി വെക്കാൻ പറഞ്ഞേ ഉള്ളൂ. അപ്പോൾ കുട്ടികൾക്ക് പരാജയങ്ങൾ പഠിപ്പിക്കാൻ ഏറ്റവും സഹായിക്കുന്ന ഒന്ന് സ്പോർട്സാണെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പോൾ സ്പോർട്സിലൂടെ മാറ്റങ്ങൾ കൊണ്ടുവരാമെന്നും നമുക്ക് കുറച്ച് നല്ല കാര്യങ്ങൾ മണ്ഡലത്തിൽ ചെയ്യണമെന്നുള്ള ആഗ്രഹമുണ്ട്. നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥനയും പിന്തുണയും ഉണ്ടാവണം. ഈ പരിശുദ്ധ ദൈവമാതാവിന്റെ നാമധേയത്തിലുള്ള പള്ളിയിൽ എന്നെ ആദരിച്ചതിനുള്ള നന്ദി ഈ അവസരത്തിൽ, പ്രത്യേകിച്ച് പോഴ്ച പെരുന്നാളിന്റെ അന്ന് തന്നെ ആദരിച്ചതിനുള്ള നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
ഇപ്പോൾ ഇടവകയുടെ ഉപഹാരം പ്രിയപ്പെട്ട MLA Chandy Oommen അഭിവന്ദ്യ തിരുമനസ്സുകൊണ്ട് നൽകുന്നു. പ്രത്യേക ഈ തിരക്കിനിടയിൽ ഓടി വന്ന് നമുക്ക് വേണ്ടി അനുമോദനം അർപ്പിക്കുകയും ഈ മീറ്റിംഗിൽ സംബന്ധിക്കുകയും ചെയ്തതിന് പ്രത്യേകമായ സന്തോഷവും നന്ദിയും ഈ അവസരത്തിൽ അർപ്പിക്കുന്നു.
നമ്മുടെ ഇടവക അംഗവും വാഴൂർ സെന്റ് പീറ്റേഴ്സ് പള്ളി വികാരിയുമായ കുര്യാക്കോസ് മാണി അച്ഛനെ അനുമോദന പ്രസംഗത്തിൽ.
വന്യ വൈദിക ശ്രേഷ്ഠരെ.